നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. മണ്ണാർമലയിലെ പ്രതിഷേധം, മുപ്പത് പേർക്കെതിരെ കേസ്. മണ്ണാർമലയിൽ നാട്ടിലിറങ്ങിയ പുലിയെ പിടികൂടാത്തതിൽ റോഡ് ഉപരോധിച്ച് നടത്തിയ പ്രതിഷേധത്തിൽ പോലീസും നാട്ടുകാരും തമ്മിലുണ്ടായ സംഘർഷത്തിൽ മുപ്പത് പേർക്കെതിരെയാണ് മേലാറ്റൂർ പോലീസ് കേസെടുത്തത്.
Jam June Hypermarket, exceeding expectations.
മാസങ്ങളോളമായി മണ്ണാർമലക്കാരുടെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്ന പുലിയെ പിടികൂടാനാവാത്തതിൽ പ്രതിഷേധിച്ചാണ് മണ്ണാർമല പ്രദേശവാസികൾ റോഡ് ഉപരോധിച്ചത്. പെരിന്തൽമണ്ണയിൽ നിന്നും കാര്യവട്ടത്തേക്ക് പോകുന്ന പ്രധാന ബൈപ്പാസ് റോഡാണ് ഉപരോധിച്ച് പ്രതിഷേധം നടത്തിയത്. റോഡ് ഉപരോധിച്ച് നടത്തിയ പ്രതിഷേധത്തിൽ പോലീസും നാട്ടുകാരും വാക്കേറ്റമുണ്ടാവുകയും തുടർന്ന് സംഘർഷത്തിലേക്കും നീങ്ങുകയായിരുന്നു. പോലീസും നാട്ടുകാരും തമ്മിലുണ്ടായ സംഘർഷത്തിൽ കണ്ടാലറിയുന്ന മുപ്പത് പേർക്കെതിരെയാണ് മേലാറ്റൂർ പോലീസ് കേസെടുത്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരാണ് റോഡ് ഉപരോധ സമരത്തിൽ പങ്കെടുത്തത്. പുലിയെ പിടികൂടുവാൻ കെണി സ്ഥാപിച്ചുവെങ്കിലും പുലി വന്നുപോകുന്ന ദൃശ്യങ്ങൾ സി സി ടി വിയിൽ കാണുകയല്ലാതെ പിടികൂടാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. മയക്കുവെടിവെച്ച പുലിയെ പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പ്രതിഷേധങ്ങൾ മുൻപും നടത്തിയിരുന്നുവെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്നും ഇതുവരെയും കാര്യമായ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.